നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമുക്കറിയാം, നമ്മുടെ നക്ഷത്രങ്ങൾ പോലെ തിഥികളുണ്ട്. കറുത്ത പക്ഷമുണ്ട്, വെളുത്ത പക്ഷമുണ്ട്. ഓരോ പക്ഷത്തിനും അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ട്. ഓരോ നക്ഷത്രങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസങ്ങളുണ്ട്. നമ്മളിതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യം, ആരോടും പറഞ്ഞു തരേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ പൗർണമി എന്ന് പറഞ്ഞൊരു ദിവസമുണ്ട്. പൗർണമി എന്ന് പറഞ്ഞൊരു ദിവസം നമ്മൾ ശ്രദ്ധിക്കാതെ പോകരുത്. കാരണം പൗർണമിയെക്കുറിച്ച് പ്രാധാന്യങ്ങളുണ്ട്. എല്ലാ മാസത്തിലും വരുന്ന പൗർണമി എന്ന് പറയണത് പണ്ടൊക്കെ ബ്രാഹ്മണ കുടുംബങ്ങളിലൊക്കെ പൗർണമി പൂജ നടത്താറുണ്ട്. ദുർഗാ സങ്കല്പത്തിൽ പൗർണമി പൂജ കഴിക്കും. എന്തിനാന്ന് വെച്ചാൽ അഭിവൃദ്ധിക്ക് വേണ്ടി, ലക്ഷ്മി സാന്നിധ്യത്തിന് വേണ്ടി, ഐശ്വര്യത്തിന് വേണ്ടി, പരമ്പരയുടെ നന്മയ്ക്ക് വേണ്ടി അതൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ആ പൗർണമി യുടെ ഗുണത്തെക്കുറിച്ച് നിങ്ങളുമായി സംവദിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. പൗർണമി എന്ന് പറയുന്ന ദിവസം നമ്മൾ ദേവി പ്രാധാന്യമായിട്ടുള്ളത്, അത് തിങ്കളോ ചൊവ്വയോ ശനിയോ ഞായറോ അതൊന്നും വിഷയമല്ല. തിഥികളിൽ പൗർണമി വന്നാൽ ആ പൗർണമി ദിവസം നിങ്ങൾ ദേവീക്ഷേത്രങ്ങളിൽ പോകുന്നത്, ദേവീക്ഷേത്രങ്ങളിൽ പൂക്കൾ, വെളുത്ത പൂക്കൾ, അതുപോലെ തന്നെ തുളസിപ്പൂക്കളൊക്കെ, താമരപ്പൂ പോലത്തെ പൂക്കൾ സമർപ്പിക്കുന്നത്, ഈ അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് പൗർണമി ദിവസം അമ്പലത്തിലെ നിവേദ്യം കഴിക്കുക, വൈകുന്നേരം മുരിക്കലെടുക്കുക, വൈകുന്നേരം ദേവീ മാഹാത്മ്യം ജപിക്കുക, വൈകുന്നേരം ലളിതാ സഹസ്രനാമം ജപിക്കുക, ദേവി സ്തോത്രങ്ങൾ എന്ത് തന്നെയായാലും എന്ത് സ്തുതികളായാലും ദേവിയുടെ ഏത് സ്തുതികൾ ജപിച്ചാലും അന്ന് കേമാണ്. കാരണം പൂജ എന്ന് പറയുന്നത് ഇപ്പം ഈ നമ്മൾ പത്മയിട്ട് ഷഡ്പീഠമായിട്ട് കഴിക്കുന്ന പൂജകൾ മനസ്സിലാവുന്നുണ്ടോ? പീഠപൂജ, പ്രസന്ന പൂജ, അല്ല മൂർത്തി പൂജ, പ്രസന്ന പൂജയായിട്ട് നമ്മൾ കഴിക്കുന്ന പൂജകൾ മാത്രമല്ല പൂജകൾ. നമ്മൾ നാമജപങ്ങൾ വരെ പൂജകളാണ്. നമ്മുടെ പ്രാർത്ഥനകൾ വരെ ചെറിയ പൂജകളാണ്. അപ്പം പൗർണമി പൂജ എന്ന് ഒറ്റ പേരിൽ നമ്മൾക്ക് അതിനെ വിളിക്കാം. പൗർണമി ദിവസം ലക്ഷ്മി സങ്കല്പത്തിലുള്ള, അല്ലെങ്കിൽ എന്താ പറയണേ, ദുർഗാ സങ്കല്പത്തിലുള്ള ആ ഭഗവതിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ആ പ്രാർത്ഥിച്ചാൽ എന്താ? പരമ്പരയുടെ ഗുണങ്ങളാണ്. കുടുംബത്തെ സർവൈശ്വര്യവും സമ്പൽ സമൃദ്ധിയാണ്. ഭഗവതിയുടെ നേരിട്ടുള്ള അനുഗ്രഹങ്ങളാണ്. സർവാഭീഷ്ടധാരികയായി സർവാഭീഷ്ടങ്ങളെയും ദാനം ചെയ്യുന്ന, സർവ ദുരിതങ്ങളെയും ഇല്ലാതാക്കുന്ന, സമ്പൽ സമൃദ്ധിയുടെ കാരകത്വം വഹിക്കുന്ന, സമാധാനത്തിൻ്റെ കാരകത്വം വഹിക്കുന്ന, നന്മയുടെ കാരകത്വം വഹിക്കുന്ന, ശ്രേഷ്ഠവും സന്തോഷത്തിൻ്റെയും കാരകത്വം വഹിക്കുന്ന ഭഗവതിയുടെ ദിവസമാണ് പൗർണമി. എന്താ പറയണേ, അതിഗംഭീരമായ ദിവസം എന്നൊക്കെ പറയണേ, അതിമനോഹരമായ ദിവസമാണ്. ഭഗവതിക്ക് ഇഷ്ടമാണ്, വളരെ കേമാണ്. എങ്ങനെയാണോ നമ്മൾ ശനിയാഴ്ച ശാസ്താവിനെ സെലക്ട് ചെയ്യണം, ശനിയാഴ്ച ദിവസം ശാസ്താവിന് ഇഷ്ടം പോലെ, അല്ലെങ്കിൽ വ്യാഴാഴ്ച കൃഷ്ണന് ഇഷ്ടം പോലെ, അങ്ങനെ ദിനപ്രമാണം പോലെ തന്നെ തിഥിപ്രമാണമുണ്ട്. ആ തിഥിപ്രമാണത്തിൽ ഏറ്റവും കേമത്താണ് പൗർണമി പൂജ. മനസ്സിലാവുന്നുണ്ട്? പണ്ടൊക്കെ കേമായിട്ട് വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ പൗർണമിക്ക് ലക്ഷ്മിക്കല്ല ദുർഗയ്ക്ക് എല്ലാ ബ്രാഹ്മണ കുടുംബത്തിലും പണ്ടൊക്കെ പൂജയുണ്ടായിരുന്നു മിക്കവാറും ഒക്കെ. ഇപ്പോഴും ഒരുപാട് പേര് കഴിക്കുന്നുണ്ട്. ഇപ്പോഴും പല കേമായി നിൽക്കുന്ന തറവാടുകളിലൊക്കെ മാസത്തിലൊരിക്കൽ പൗർണമി പൂജ നടത്താറുണ്ട്. അതുപോലെ തന്നെ വൈകുന്നേരം പല അമ്പലങ്ങളിലും പൗർണമി പൂജ പ്രത്യേകം നടക്കുന്നുണ്ട്. ആ പൂജകൾക്ക് ആൾക്കാർ പങ്കെടുക്കാറുണ്ട്. നിങ്ങൾ കേൾക്കുന്നവർ കമ്മിറ്റിക്കാരൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമ്പലവുമായി ബന്ധപ്പെട്ടവരൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ പൗർണമി ദിവസം നിങ്ങളുടെ അമ്പലത്തിൽ പൗർണമി പൂജ വെച്ചിട്ട് ഭക്തജനങ്ങളെയൊക്കെ സംഘടിപ്പിച്ച് പൗർണമി പൂജ വെക്കുന്നതൊക്കെ ആ ക്ഷേത്രത്തിനും ആ നാടിനും ആ നാട്ടുകാർക്കും നല്ലതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാത്തിനും നല്ലതാണ്. പൗർണമി പൂജ അതികേമാണ്, അതിഗംഭീരമാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അമ്പലത്തിൽ വെച്ച് പൂജയൊക്കെ ആണെങ്കിൽ നമുക്ക് അപ്പം, മട, പായസം ഒക്കെ നിവേദിച്ച് വളരെ കേമായിട്ട് ചെയ്യാൻ പറ്റും. ആ ഭക്തജനങ്ങളെല്ലാം കൂട്ടാൻ പറ്റും, അങ്ങനെ ചെയ്യാൻ പറ്റും. ഇനി സാധാരണ ഒരാൾക്ക് ഇതൊന്നും സാധിക്കണ കാര്യമല്ല. അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ രാവിലെ ദേവീക്ഷേത്രത്തിൽ പോവുക, ഒരു നിവേദ്യത്തിന് വഴിപാട് കൊടുക്കുക, നിവേദ്യം മേടിക്കുക, ഉച്ചയ്ക്ക് ഊണ് കഴിക്കുക, വൈകുന്നേരം ആ നിവേദ്യം ചോറുണ്ണുക, വൈകുന്നേരം ആകുമ്പോൾ ഒരിക്കലെടുക്കുക, വൈകുന്നേരം ഒരിക്കലെടുക്കുക, വൈകുന്നേരം സന്ധ്യാനാമത്തിന് ദേവിക്ക് പ്രാധാന്യമുള്ള കാര്യങ്ങൾ പറ്റുവാണെങ്കിൽ ദേവി മാഹാത്മ്യം മുഴുവൻ ജപിക്കുക, അല്ലെ ദേവി മാഹാത്മ്യത്തിലെ പ്രധാന 4, 5, 9, 11 അധ്യായങ്ങളൊക്കെ വായിക്കുക, ദേവി സ്തുതികൾ വായിക്കുക, ലളിതാ സഹസ്രനാമം ജപിക്കുക, അമ്മേ നാരായണ ജപിക്കുക, അങ്ങനെ എന്താ പറയുക, ഭദ്രകാളിപ്പത്തി ചൊല്ലുക, ഇതൊക്കെ ചെല്ലാം. അന്നിത് ചെല്ലുമ്പോൾ ഇതിനെല്ലാം ഉത്തരോത്തര അഭിവൃദ്ധിയാണ്. കാരണം അതൊക്കെ ഒരു പൂജയാണല്ലോ, ഇതെല്ലാം ഒരു പൂജയാണ്. ഭഗവതിക്ക് വൈകുന്നേരം പറ്റുവാണെങ്കിൽ നെയ്വിളക്ക് വെക്കുക, നെയ്വിളക്ക് വെച്ചിട്ട് അത് ചെയ്യുക. അപ്പം പൗർണമി ദിവസം ചെയ്യുമ്പോൾ, ഇപ്പം ഏകാദശി ദിവസം വ്രതം എടുക്കണ്ടേ, ദ്വാദശി ദിവസം വ്രതം എടുത്തിട്ട് കാര്യമില്ലോ ഏകാദശി വ്രതം എന്ന് പറഞ്ഞ പോലെ നമ്മൾ ചെയ്യേണ്ട ദിവസം ചെയ്യേണ്ടത് ചെയ്യേണ്ടതുപോലെ ചെയ്യുമ്പോൾ കിട്ടുന്ന ഫലമാണ് യഥാർത്ഥ അനുഗ്രഹം. എന്നാണോ ചെയ്യേണ്ടത്, എപ്പോഴാണോ ചെയ്യേണ്ടത്, എങ്ങനെയാണോ ചെയ്യേണ്ടത്, ആ ചെയ്യേണ്ടത് ഏത് വിധാനമാണോ ആ ചെയ്യേണ്ടത് ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ അനുഗ്രഹം വരുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു ഇതുമില്ല. കാരണം മാസത്തിൽ ഒരു ദിവസമേ വരുന്നുള്ളൂ. അതിഗംഭീരമായിട്ട് നമുക്ക് ആരാധിക്കാൻ പറ്റിയ ദിവസമാണ്. കാരണം പ്രത്യക്ഷ ഭഗവതി അന്ന് കേൾക്കും, നമ്മൾ എന്ത് പറഞ്ഞാലും കേൾക്കും. ശിവരാത്രി ദിവസം മഹാദേവനോട് പ്രാർത്ഥിക്കണ പോലെ തന്നെയാണ് നമ്മളാ ഷഷ്ടി നോയമ്പ് നോക്കണ പോലെ ഈ പൗർണമി വ്രതം എടുക്കുക, പൗർണമി നോയമ്പ് നോക്കുക, പൗർണമി ദിവസം പൂജ നടത്തുക. പൗർണമി പൂജ എന്ന് പറഞ്ഞാൽ നാമജപാദികൾ മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ കുടുംബത്തിലുള്ള ഫോട്ടോയ്ക്ക് നമ്മൾ മാല ചാർത്തുക, നെയ്വിളക്ക് വെക്കുക, കുങ്കുമം ചാർത്തുക, ഭഗവതിയോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. കാരണം ഈ കലിയുഗത്തിൽ ദുരിതങ്ങളുടെ നിർമ്മാർജനത്തിന്, ദുഃഖത്തിൻ്റെ നിർമ്മാർജനത്തിന്, സങ്കടങ്ങളുടെ നിർമ്മാർജനത്തിന് ഭഗവതി അനുഗ്രഹിക്കണം. സമാധാനവും സന്തോഷവും ഐശ്വര്യവും നൽകണമെങ്കിൽ ഭഗവതി അനുഗ്രഹിക്കണം. സമ്പത്തിൻ്റെ കാരകനായ ലക്ഷ്മിയുടെ അനുഗ്രഹം വേണമെങ്കിലും ഭഗവതി അനുഗ്രഹിക്കണം. അപ്പം അതിനു വേണ്ടിയിട്ട് നമുക്കൊരു ദിവസം നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടി, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ ശ്രേഷ്ഠതയ്ക്ക് വേണ്ടി കാലോചിതമായി നിൽക്കുന്ന ആചാര്യന്മാർ സൃഷ്ടിക്കപ്പെട്ട ദിവസമാണ് പൗർണമി.
ആചാര്യന്മാർ സൃഷ്ടിക്കപ്പെട്ടതല്ല, ആചാര്യന്മാർ ആ പൗർണമി ദിവസം അതിന് പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ ആ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് അന്നേ ദിവസം ഭഗവതിയുമായിട്ടുള്ള പ്രാർത്ഥനാ പൂജാദികൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നതിനൊരു സമാധാനത്തിൻ്റെ ജീവിതമാണ്. നമ്മളങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ട ദിവസം ഓരോന്ന് ചെയ്ത് ചെയ്താണ് നമ്മുടെ നിലവിലുള്ള അവസ്ഥാന്തരങ്ങളെ നമ്മൾ ഉത്കൃഷ്ടത്തിലേക്ക്, നന്മയിലേക്ക്, ഐശ്വര്യത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഒരിക്കലും ഒരാൾക്ക് പെട്ടെന്നൊരു വളർച്ചയിലേക്ക് എത്താൻ പറ്റില്ല. നമ്മുടെയൊക്കെ ഏറ്റവും ജീവിതത്തിലുണ്ടാവണ നമ്മുടെ പരമ്പരയുടെ നന്മയാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമുള്ള പരമ്പരയുടെ ആയുസ്സാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പരമ്പരയുടെ വിദ്യയും ബുദ്ധിയും അവരുടെ ബോധമണ്ഡലവുമാണ്. അതിനകത്തേക്ക് നമുക്ക് സമ്പത്ത് കൊണ്ടോ കാശ് കൊണ്ടോ പൊളിറ്റിക്കൽ പവർ കൊണ്ടോ ഫിസിക്കൽ പവർ കൊണ്ടോ നമുക്കൊന്നും ചെയ്യാൻ, ശാരീരികമായ ശക്തി കൊണ്ടോ രാഷ്ട്രീയ ശക്തി കൊണ്ടോ സാമ്പത്തിക ശക്തി കൊണ്ടോ കുട്ടികൾക്ക് നമുക്കിതൊന്നും ബുദ്ധിയോ ബോധമോ വിവരമോ ആയുസ്സോ ആരോഗ്യമോ ഒന്നും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ല. അവിടെ ഏറ്റവും പ്രാധാന്യമായി ഉൾക്കൊള്ളുന്നത് ഒന്ന് ഈശ്വര സങ്കല്പമാണ്. ആ ഈശ്വര സങ്കല്പത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കാനാണ് ഈ ചാനലിലെ ഓരോ വീഡിയോസും നിങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. അതിനകത്തെ നമുക്ക് നിഷ്പ്രയാസം ചെയ്യുന്നതും വളരെ ഗുണപ്രദവുമായ ഒന്നാണ് പൗർണമി പൂജ. അപ്പോൾ പൗർണമി ദിവസം അത് ഉൾക്കൊണ്ടുകൊണ്ട് അതറിഞ്ഞുകൊണ്ട് നമ്മൾ അതിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്ന സ്വർഗീയമായി നിൽക്കുന്ന സുഖത്തെയും സമാധാനത്തെയുമാണ്. അതുകൊണ്ട് പൗർണമി ദിവസം ദേവി ഉപാസകന്മാരും ദേവിയെ ഉപാസിക്കാത്തവരും ദേവി ഉപാസന ചെയ്യേണ്ട ദിവസമാണ് പൗർണമി ദിവസം. പൗർണമി പൂർണ്ണമായി നിൽക്കുന്ന വളരെ ചെറിയ ക്രിയകൾ നമ്മളെന്നും ജപിക്കുന്നുണ്ട്, നമുക്കറിയാം. നമ്മൾ അമ്പലത്തിൽ പോകാൻ നമുക്ക് മടിയില്ല, നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് നമുക്ക് മടിയില്ല, ഇതിനൊന്നും നമുക്ക് മടിയില്ലാത്തവരാണ്. അപ്പോൾ ഈ ഒരു ദിവസം അത് ദേവിക്ക് മാത്രമായി മാറ്റി വെക്കുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്ന വളരെ സമ്പൽ സമൃദ്ധമായ സമാധാനത്തിൻ്റെ ദിവസങ്ങളായിരിക്കും മുൻപോട്ട്. അതൊരൊറ്റ മാസം നോക്കിയിട്ട് പിറ്റേ ദിവസം രാവിലെ തിരുമേനി ആയില്ല കേട്ടോ സമാധാനം എന്ന് പറയരുത്. അങ്ങനെ ആവരുത്. അത് നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി കൊണ്ടുപോകേണ്ട ദിവസമാണ്. ഷഷ്ടി നോയമ്പ് പോലെ ഓരോ ഇത് ചെയ്യണ പോലെ നമുക്കിത് ചെയ്തു പോകാം. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്, നിങ്ങൾക്ക് അന്നേ ദിവസം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചോറ്റാനിക്കരമ്മയെ പ്രാർത്ഥിക്കാം, കൊടുങ്ങല്ലൂരമ്മയെ പ്രാർത്ഥിക്കാം, ചക്കുളത്തുകാവിലമ്മയെ പ്രാർത്ഥിക്കാം, ആറ്റുകാലമ്മയെ പ്രാർത്ഥിക്കാം, മറ്റേ മൂകാംബിക ദേവിയെ പ്രാർത്ഥിക്കാം എന്ന് വേണ്ട ഏത് ദേവിയെ പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥനാ സങ്കല്പത്തിലൂടെ, ആ ദേവിയിലൂടെ, ആ ദേവിയുടെ പ്രാർത്ഥന നാമജപത്തിലൂടെ തന്നെ ആ പൗർണമി ദിവസം ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസം ആ ദേവിയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് കടന്നു വന്ന് നിങ്ങളുടെ കുട്ടികളിലേക്കും നിങ്ങളുടെ പരമ്പരയിലേക്കും അത് കടന്നു വന്ന് നിങ്ങൾക്ക് സമാധാനത്തിൻ്റെയും നല്ല ബുദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒരു ജീവിതപാതമൊരുക്കി കഷ്ടനഷ്ടങ്ങളിൽ നിന്ന് രക്ഷിച്ച് നന്മയുടെ പാതയിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് പൗർണമി പൂജ ഒരു നിത്യ കാര്യമായി നിങ്ങളുടെ കുടുംബങ്ങളിൽ മാറുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന സുഹൃതകരമായ ലൈഫാണ്. അതൊന്ന് ശ്രദ്ധിക്കണം, നന്നായിരിക്കും. നമസ്കാരം. ഗോവിന്ദപുരി.